നമസ്കാരം. ദുബായ് ജുമൈറയിലെ സ്പിന്നിങ്സ് കെട്ടിടത്തിലുള്ള മ്യൂമോസോ സ്റ്റോറിലേക്ക് വാഹനം ഇടിച്ചു കയറി. കഴിഞ്ഞ ദിവസമാണ് അപകടം നടന്നത്. അപകടത്തിൽ കടയുടെ ചില്ലുകൾ പൂർണ്ണമായും തകർന്നു. അപകട കാരണം ഡ്രൈവറുടെ പിഴവ് മൂലമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. ആർക്കും ഗുരുതര പരിക്കുകളില്ല. ഉമ്മുൽ സുഖീമിലെ ഉമുൽ ഷൈഖ് സ്ട്രീറ്റിലുള്ള സ്പിന്നിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് സംഭവം. കാർ ഓടിച്ച് വനിതാ ഡ്രൈവർക്ക് പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയാണ് അപകടത്തിന് കാരണമായതെന്നാണ് പോലീസ് ട്രാഫിക് വിഭാഗം ഡയറക്ടർ ബ്രി ജുവാ സലീം ബിൻ സുവൈദാൻ പറഞ്ഞത്. ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ ചവിട്ടിയതാണ് വാഹനം കടയുടെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറുവാൻ കാരണമായത്. കാറിനും കടയ്ക്കും മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത്. വാഹനം ഓടിക്കുന്നവർക്ക് ദുബായ് പോലീസ് ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ശാന്തമായിരിക്കുവാനും പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഡ്രൈവർമാർക്ക് സാധിക്കണം. ഡ്രൈവിംഗ് സീറ്റിൽ ശരിയായ സ്ഥാനത്തിരുന്ന് കാലുകൾ പെഡലുകളിൽ കൃത്യമായി വെച്ചെന്ന് ഉറപ്പാക്കുവാനും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് സ്പിന്നിങ്സ് അവരുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ സുരക്ഷാ പരിശോധന ആരംഭിച്ചു. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുവാൻ താൽക്കാലികവും ദീർഘകാലവുമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അവർ വ്യക്തമാക്കിയത്. കൂടാതെ തങ്ങളുടെ എല്ലാ ശാഖകളിലും സുരക്ഷ ഉറപ്പാക്കുവാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അധികൃതരുടെയും വിദഗ്ധരുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. താൽക്കാലികമായി അടച്ചിട്ട കട വൈകാതെ തുറന്ന് വിൽപ്പന പുനരാരംഭിക്കും. കഴിഞ്ഞ ആഴ്ച ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ച് ഒരു ബ്യൂട്ടി സലൂണിലേക്കും മറ്റ് അഞ്ചു വാഹനങ്ങളിലേക്കും ഇടിച്ചു കയറിയ ഏഷ്യക്കാരനായ ഒരാൾക്ക് പതിനായിരം ദിർഹം പിഴ ചുമത്തുകയും മൂന്ന് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രേക്കിംഗിന് പകരം ആക്സിലേറ്ററിൽ കാലമർത്തിയതിനെ തുടർന്ന് ഒരു വാഹനം ദുബായിലെ ഒരു കടയിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. പക്ഷേ ആ സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിരുന്നില്ല. ദുബായിലെ ജുമൈറയിൽ സംഭവിച്ച ഈ വാഹനാപകടം ഭാഗ്യവശാൽ വലിയൊരു ദുരന്തമായി മാറാതെ രക്ഷപ്പെടുകയായിരുന്നു. പോലീസും ഷോപ്പിംഗ് കോംപ്ലക്സ് അധികൃതരും സുരക്ഷാ നടപടികൾ ശക്തമാക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം എന്തെന്നാൽ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയും ശാന്തതയും നഷ്ടപ്പെടുവാൻ പാടില്ല എന്നതാണ്. ഇതിനിടെ യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറുകൾ അപകടത്തിൽപ്പെട്ട് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. രണ്ട് സംഘങ്ങളായി വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറുകൾ തമ്മിൽ എസെക്സിലെ റേലിസ്പർ റൗണ്ട് എബൌട്ടിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. വിദ്യാർത്ഥികൾ ഹൈദരാബാദ് സ്വദേശികളാണ്. ഒൻപത് പേരടങ്ങുന്ന വിദ്യാർത്ഥി സംഘം രണ്ട് കാറുകളിലായി ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്ത ശേഷം വീടുകളിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശികളായ ഇരുപത്തിമൂന്നുകാരി ചൈതന്യ താരെ സംഭവസ്ഥലത്തും ഇരുപത്തിയൊന്നുകാരനായ ഋഷിതേജ റാംപോളു ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ നാല് പതിനഞ്ചിനായിരുന്നു അപകടം. കാറുകൾ ഓടിച്ചിരുന്ന ഗോപിചന്ദ് ഭട്ടമേക്കാല, മനോഹർ ജബാനി എന്നിവരെ എസെക്സ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നാണ് സൂചന. പരിക്കേറ്റ അഞ്ചുപേരെ റോയൽ ലണ്ടൻ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. മുപ്പത് വയസ്സുള്ള സായി ഗൗതം റൌള, ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള നൂതൻ തടിക്കായല, യുവതേജ റെഡ്ഡി ഗുവം, വംശി ഗൊല്ല, വെങ്കട സുമത് പെന്തിയാല എന്നിവരാണ് ചികിത്സയിലുള്ളത്. ഇവരിൽ സായി ഗൗതം റൌള, നൂതൻ തടിയാക്കാല എന്നിവരുടെ നില അതീവ ഗുരുതരമെന്നാണ് റിപ്പോർട്ട്. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുണ്ടായി. അപകടമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണ്. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ നാട്ടിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് അഭ്യർത്ഥിച്ചു.